വികസനത്തിന്റെ കാര്യത്തിൽ ഇന്ത്യ മുൻപന്തിയിലാണ്. കേരളം ഒട്ടും പുറകിലല്ല. കേരളം ഉൾപ്പെടെയുള്ള 5 സംസ്ഥാനങ്ങളിൽ കപ്പൽ നിർമ്മാണശാലകളുടെയും കപ്പലുകളുടെ അറ്റകുറ്റപ്പണി കേന്ദ്രങ്ങളുടെയും ക്ലസ്റ്റർ സ്ഥാപിക്കാൻ ഒരുങ്ങുകയാണ് കേന്ദ്ര സർക്കാർ. ഇത് സംബന്ധിച്ച് നടത്തിയ പ്രഖ്യാപനം കേരളത്തിൽ രണ്ടാമതൊരു കപ്പൽ നിർമ്മാണശാല എന്ന പ്രതീക്ഷ സൃഷ്ടിക്കുന്നുണ്ട്. അത്തരത്തിൽ ഒരു പദ്ധതി സംസ്ഥാനത്തിന് ലഭിക്കുകയാണെങ്കിൽ അതിന് ഏറ്റവും അനുയോജ്യമായത് തിരുവനന്തപുരത്തെ poovar തന്നെയാണ്. നിരവധി അനുകൂല ഘടകങ്ങളാണ് പൂവാറിന് ഒരു കപ്പൽ നിർമ്മാണശാല നിർമ്മിക്കുന്നതുമായി ബന്ധപ്പെട്ടുള്ളത്. കരയിൽ നിന്ന് കടലിലേക്ക് 500 മീറ്റർ വരെ 13 മീറ്റർ ആഴവും അതിനുശേഷം 30 മീറ്റർ വരെയും സ്വാഭാവികമായി തന്നെയുണ്ട്. ഏറ്റവും അനുകൂലമായ ഘടകം 10 നോട്ടിക്കൽ മൈലിനടുത്ത അന്താരാഷ്ട്ര കപ്പൽശാല സ്ഥിതി ചെയ്യുന്നുവെന്നതാണ്. വിഴിഞ്ഞം തുറമുഖവും ഭാവിയിലേക്ക് ഉറപ്പു നൽകുന്ന വിഴിഞ്ഞത്തിന്റെ വളർച്ചയും കൂടിയാകുമ്പോൾ അത് അനുകൂല ഘടകങ്ങളുടെ ഘോഷയാത്രയായി മാറുന്നു. 20,000 കണ്ടെയ്നറുകൾ കയറ്റുന്നതിനുള്ള ഭീമൻ മദർഷിപ്പുകൾ നിർമ്മിക്കാനുള്ള സൗകര്യം തിരുവനന്തപുരത്തെ ഈ തീരദേശ ഗ്രാമത്തിനോട് ചേർന്ന് ലഭ്യമാണ്. ഈ മേഖലയിലെ വിദഗ്ധർ ഇത് സാക്ഷ്യപ്പെടുത്തുന്നുമുണ്ട്. വിഴിഞ്ഞത്ത് കൂറ്റൻ കപ്പലുകൾ ട്രയൽ റൺ ഘട്ടത്തിൽ തന്നെ സ്ഥിരമായി എത്തുന്നുണ്ട്. കമ്മീഷനിങ്ങും പിന്നീടുള്ള ഘട്ടങ്ങളുടെ പൂർത്തീകരണവുമാകുമ്പോൾ കപ്പലുകളുടെ എണ്ണം ഇനിയും ഉയരും. ഇത്രയധികം വെസലുകൾ എത്തുമ്പോൾ അവയുടെ അറ്റകുറ്റപ്പണിക്ക് സൗകര്യമുണ്ടാകേണ്ടത് അത്യാവശ്യമാണ്. നിർമ്മാണവുമായി ബന്ധപ്പെട്ട് പാരിസ്ഥിതിക പ്രശ്നങ്ങൾ ഉണ്ടാവില്ലെന്നും വിലയിരുത്തലുണ്ട്. തെക്കു പടിഞ്ഞാറൻ മൺസൂൺ കാലത്ത് 3 മുതൽ 3.5 മീറ്റർ വരെ ഉയരമുള്ള തിരമാലകൾ മാത്രമേ ഈ മേഖലയിൽ ഉണ്ടാകാറുള്ളൂ. അതുകൊണ്ട് തന്നെ അതിനനുസരിച്ചുള്ള പുലിമുട്ട് നിർമ്മാണം മാത്രം മതിയാകും. ഇത്രയും അനുകൂല ഘടകങ്ങൾ പൂവാറിന്റെ സാധ്യതകളെ വർദ്ധിപ്പിക്കുന്നുണ്ട്. വിഴിഞ്ഞം അന്താരാഷ്ട്ര തുറമുഖത്ത് നിന്ന് 10 കിലോമീറ്റർ മാത്രമാണ് പൂവാറിലേക്കുള്ള ദൂരം. ഏറ്റവും പ്രധാന നേട്ടങ്ങളിലൊന്ന് അന്താരാഷ്ട്ര സാഹചര്യം പരിശോധിക്കുമ്പോൾ ലോകരാജ്യങ്ങൾക്കിടയിൽ ഏതൻസിനും സിംഗപ്പൂരിനും ഇടയ്ക്ക് അന്താരാഷ്ട്ര കപ്പൽ പാതയിൽ വേറെ കപ്പൽ നിർമ്മാണശാലകൾ ഇല്ലാത്തതിനാൽ ഏഷ്യയുടെ കവാടമായി poovar മാറുമെന്ന് വിദഗ്ധർ അഭിപ്രായപ്പെടുന്നു. രാജ്യത്തിന്റെ വിവിധ കടൽ തീരങ്ങളിൽ നടത്തിയ പരിശോധനകളിൽ കടലിന്റെ ആഴക്കുറവ് ഒരു പ്രധാന കുറവായി ചൂണ്ടിക്കാണിക്കപ്പെടുന്നുണ്ട്. അവിടങ്ങളിൽ മണ്ണ് നീക്കം ചെയ്ത് ആഴം വർദ്ധിപ്പിച്ചാൽ മണിക്കൂറുകൾക്കകം തന്നെ തിരികെ മണ്ണിടിഞ്ഞു മൂടി പോകുന്നതായും കാണാൻ കഴിഞ്ഞിട്ടുണ്ട്. കേന്ദ്ര ഷിപ്പിംഗ് മന്ത്രാലയം കരയിലും കടലിലും നടത്തിയ പഠനങ്ങളിൽ പൂവാറിന് പകരം വയ്ക്കാവുന്ന മറ്റൊരിടം രാജ്യത്തില്ല. പുതിയ കപ്പലുകളുടെ നിർമ്മാണത്തിലും അറ്റകുറ്റപ്പണിയിലും വിദേശ രാജ്യങ്ങളുടെ ഇന്നുള്ള മേധാവിത്വം അവസാനിപ്പിക്കാൻ ഈ കപ്പൽശാല പര്യാപ്തമാകുമെന്ന് പഠനം ചൂണ്ടിക്കാട്ടുന്നു. poovar തീരത്തോട് ചേർന്നുള്ള കടലിന് 24 മുതൽ 30 വരെ മീറ്റർ സ്വാഭാവികമായ ആഴമുണ്ട്. കൂടാതെ വർഷം മുഴുവൻ കപ്പലുകൾക്ക് വന്നു പോകാൻ കഴിയും വിധം വേലിയേറ്റ വേലിയിറക്ക അനുപാതം വളരെ കുറഞ്ഞ തീരവും രാജ്യത്ത് poovar തന്നെയാണ്. അതിലൊരു സംശയവുമില്ല. ഇതുകൂടാതെ പുതിയ പദ്ധതികളുമായി കപ്പൽശാല ഏറെ പ്രതീക്ഷയിലുമാണ്. ഏതാനും വർഷത്തിനുള്ളിൽ വിറ്റുവരവ് ഇരട്ടിയാകുമെന്നത് പ്രത്യേകതയാണ്. കപ്പൽ നിർമ്മാണത്തിലും അറ്റകുറ്റപ്പണിയിലും ഉൾപ്പെടെ അടിസ്ഥാന സൗകര്യങ്ങളും വർധനവുണ്ടാകും. രാജ്യത്തിന്റെ പടിഞ്ഞാറൻ മേഖല കേന്ദ്രീകരിച്ച് ഒരു കപ്പൽ അറ്റകുറ്റപ്പണി കേന്ദ്രത്തിനും പദ്ധതിയുണ്ടായിരുന്നു. ഗുജറാത്തിലാണ് ഇത് സാധ്യത കൽപ്പിക്കപ്പെടുന്നത്. യൂറോപ്പിലേക്ക് ഉൾപ്പെടെ കപ്പൽ നിർമ്മാണ കരാറുകളുണ്ട്. ഒരു ജർമ്മൻ കമ്പനിക്കായി 8 കണ്ടെയ്നർ കപ്പലുകളാണ് നിർമ്മിക്കുന്നത്. കമ്മീഷനിംഗ് സപ്പോർട്ട് ഓപ്പറേഷൻസ് വെസൽ 2 എണ്ണം ജർമ്മൻ കമ്പനികൾക്കായി നിർമ്മിക്കുന്നുണ്ട്. 1000 കോടിയുടെ പദ്ധതിയാണിത്.
മെത്തനോൾ ഇന്ധനമായി ഉപയോഗിക്കാവുന്ന ഗ്രീൻ ഷിപ്പാണിത്. 2025-ലാണ് ഇതിന്റെ കൈമാറ്റം ഉദ്ദേശിക്കുന്നത്. ഹൈഡ്രജൻ ഇന്ധനത്തിൽ പ്രവർത്തിക്കുന്ന രാജ്യത്തെ ആദ്യത്തെ ഇന്ത്യൻ നിർമ്മിത യാനം കൊച്ചിയിലാണുള്ളത്. ഇന്ധന സാങ്കേതിക വിദ്യയിൽ ഇന്ത്യയുടെ നിർണായക ചുവടുവയ്പ്പാണ് യാനം. ഹൈഡ്രജൻ തികച്ചും പരിസ്ഥിതി സൗഹാർദ്ദമായതിനാൽ പൂർണ്ണമായും മലിനമുക്തമായിരിക്കുമെന്നതും പ്രത്യേകതയാണ്.